നമസ്കാരം. അർഹതയില്ലാതെ സ്ഥാനമാനങ്ങളും വലിയ പദവികളൊക്കെ തേടിയെത്തുമ്പോൾ ചില ആളുകൾക്ക് കിളി പോകുന്ന ഒരവസ്ഥയുണ്ട്. അതുതന്നെയാണ് ഇപ്പോൾ പാകിസ്ഥാനിലെ സൈനിക മേധാവിയായ അസീം മുനീറിന് സംഭവിച്ചിട്ടുള്ളത്. ഇയാളെ നമുക്കറിയാം, India–Pakistan യുദ്ധം നടന്ന സമയത്ത്, അതായത് ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാൻ ദയനീയമായി തോറ്റ് തുന്നമ്പാടി അതിൻ്റെ പേരിൽ നാണം കെട്ട് വീട്ടിലിരിക്കുന്നതിന് പകരം ഇയാൾ അവിടുത്തെ പ്രസിഡന്റിനെയും പ്രധാനമന്ത്രിയെല്ലാം വരുതിയിൽ നിർത്തി, അല്ലെങ്കിൽ വിരട്ടി നിർത്തി ഫീൽഡ് മാർഷൽ പദവി ചോദിച്ച് വാങ്ങിച്ച ആളാണ്. പിന്നീട് പ്രസിഡന്റിനെയും പ്രധാനമന്ത്രിയൊക്കെ തന്നെ വിരട്ടി വരുതിയിൽ നിർത്തി ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇനിയുള്ള കാലം മുഴുവൻ പാകിസ്ഥാൻ്റെ സൈനിക മേധാവിയായി കഴിയാനും ഇയാൾക്ക് കഴിഞ്ഞു. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ ഇയാൾ നടത്തിയിരിക്കുന്ന ഒരു തള്ളാണ് ചർച്ചാ വിഷയമാകുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ തന്നെ ഇത് വളരെ വിശദമായി തന്നെ കൊടുത്തിട്ടുണ്ട്. Asim Munir കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പാകിസ്ഥാനിൽ ഉലമമാരുടെ ഒരു ദേശീയ സമ്മേളനം നടന്നിരുന്നു. ഈ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് പ്രസംഗിച്ചത് Operation Sindoor നടക്കുന്ന സമയത്ത് പാകിസ്ഥാനെ ദൈവം രക്ഷിച്ചു എന്നാണ്. ദൈവം രക്ഷിച്ചു എന്ന് പറഞ്ഞാൽ വലിയ അപകടമൊന്നും കൂടാതെ രക്ഷപ്പെട്ടു എന്ന് നമ്മൾ സാധാരണഗതിയിൽ പറയാറുള്ള ഒരു വാക്കാണ്. പക്ഷേ ഇയാൾ എന്തുകൊണ്ടാണ് ഈ വാക്ക് ഉപയോഗിച്ചതെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. ഒരുപക്ഷെ ഉലമമാരുടെ സമ്മേളനമാണ്, അവരുടെ സാന്നിധ്യത്തിൽ താൻ ഇത്തിരി ദൈവവിശ്വാസിയാണെന്ന് അവരെ ബോധ്യപ്പെടുത്താൻ കൂടി വേണ്ടി നടത്തിയ ഒരു പ്രസംഗമായിരിക്കാം ഇത്. മാത്രമല്ല, സിയാഉൽ ഹക്ക് കഴിഞ്ഞാൽ പാകിസ്ഥാൻ കണ്ട ഏറ്റവും വർഗീയവാദിയായ സൈനിക മേധാവിയും അസീം മുനീറാണ് എന്ന് എല്ലാവരും പറയും. അത്രത്തോളം വർഗീയവാദം കൊണ്ടു നടക്കുന്നൊരു മനുഷ്യനാണ് ഈ Asim Munir. ശരിക്കും ഇന്ത്യ Operation Sindoor നടത്തുന്ന സമയത്ത് ഇയാൾ എവിടെ ആയിരുന്നു എന്ന് ചോദിച്ചാൽ ഏതോ ബങ്കറിനകത്ത് ഒളിച്ചിരിക്കുകയായിരുന്നു എന്നാണ് പിന്നീട് ലഭിച്ച വിവരം. ഇയാൾ പുറം ലോകത്തേക്ക് വന്നതേയില്ല. നാട്ടുകാരെ മുഴുവൻ കൊലയ്ക്ക് കൊടുത്തിട്ട് ഇയാൾ സുരക്ഷിത താവളത്തിൽ ഒളിച്ചിരിക്കുകയായിരുന്നു എന്നാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞത്. ഇന്ത്യ പാകിസ്ഥാൻ്റെ പ്രധാനപ്പെട്ട വ്യോമസേനാ താവളങ്ങളെല്ലാം തന്നെ മിനിറ്റുകൾ കൊണ്ട് ഇടിച്ച് നിരപ്പാക്കിയപ്പോഴൊക്കെ തന്നെ ഇയാൾ എവിടെയോ ഭയന്ന് വിറച്ച് ഒളിച്ചിരിക്കുകയായിരുന്നു. എന്നിട്ട് പുറത്തിറങ്ങി വന്നിട്ട് ഇപ്പോൾ പുതിയ പദവി കിട്ടിയപ്പോൾ പറയുകയാണ് പാകിസ്ഥാനെ ദൈവം രക്ഷിച്ചു. പക്ഷേ ഇന്ത്യ എന്ന ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം മാന്യത കാട്ടിയത് കൊണ്ടാണ് പാകിസ്ഥാൻ എന്ന രാജ്യം പോലും ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നത്. ഇന്ത്യ നടത്തിയ ആക്രമണത്തിനോട് സാധാരണക്കാരെ, പൗരന്മാരെ ആരെയും ഇന്ത്യ വധിച്ചിട്ടേയില്ല. പകരം ഇവരുടെ ശക്തി കേന്ദ്രങ്ങൾ, ഇവരുടെ തീവ്രവാദ പരിശീലന കേന്ദ്രങ്ങളും അവരുടെ വ്യോമസേന താവളങ്ങളുമൊക്കെ തന്നെയാണ് നമ്മൾ ആക്രമിച്ചത്. പാകിസ്ഥാൻ്റെ സൈനിക ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന റാവൽപിണ്ടിയിലെ അവരുടെ സൈനിക ആസ്ഥാനത്തിന് തൊട്ടടുത്തുള്ള വ്യോമസേന താവളം വരെ ഇന്ത്യ നിമിഷ നേരങ്ങൾ കൊണ്ട് ആക്രമിച്ച് തകർത്ത് തരിപ്പണമാക്കിയിരുന്നു. ഇനിയും അതും തന്നെ നന്നാക്കിയെടുക്കാൻ പാകിസ്ഥാന് കഴിഞ്ഞിട്ടുമില്ല. അതിനുള്ള പൈസ കയ്യിലില്ല എന്നുള്ള മറ്റൊരു കാര്യം. മാത്രവുമല്ല, അസീം മുനീറിനെ സംബന്ധിച്ചിടത്തോളം അയാൾ വല്ലാത്തൊരു പ്രതിസന്ധി ഇപ്പോൾ നേരിടുന്നുണ്ട്. അമേരിക്ക അസീം മുനീറിനോട് അടിയന്തരമായി ഗാസയിലേക്ക് അവിടെ ഹമാസിനെ നേരിടാനും സമാധാനം പുനഃസ്ഥാപിക്കാനുമൊക്കെ പാകിസ്ഥാൻ സൈനികരെ അയക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് അസീം മുനീറിനെ സംബന്ധിച്ചിടത്തോളം അന്തം വിട്ടൊരവസ്ഥ. കാരണം ഈ തീരുമാനം അംഗീകരിക്കാതിരിക്കാൻ ഇയാൾക്ക് കഴിയില്ല. കാരണം ഇപ്പോൾ അമേരിക്കയാണ് ആകെ ആശ്രയമുള്ളത്. അമേരിക്കൻ പ്രസിഡന്റ് ഇടയ്ക്കിടയ്ക്ക് ഇയാളെ വൈറ്റ് ഹൗസിലേക്ക് വിളിപ്പിക്കാറുണ്ട്. അവിടെ എത്തുമ്പോൾ രാഷ്ട്രത്തലവന് ലഭിക്കുന്ന രീതിയിലുള്ള സ്വീകരണമൊക്കെ കൊടുക്കാറുണ്ട്. ട്രംപ് ആയതുകൊണ്ട് അദ്ദേഹത്തിന് ഒരുപാട് കച്ചവട ലക്ഷ്യം അവിടെ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഇയാളെ വിളിച്ചു വരുത്തി അവിടെ ആദരിക്കുന്നത്.
ഒപ്പം അവർക്ക് പൈസ വേണമെങ്കിലും ആയുധം വേണമെങ്കിലും ഒക്കെ ഇനി അമേരിക്ക ആശ്രയിച്ചേ പറ്റൂ. പക്ഷേ അല്ല എന്ന് പറഞ്ഞാൽ, നിരസിച്ചാൽ അമേരിക്കയുടെ വിരോധം സമ്പാദിച്ചാലുള്ള അവസ്ഥയും അസീം മുനീർ നന്നായിട്ടറിയാം. പക്ഷേ അവിടെ സൈന്യത്തെ അയച്ചു കഴിഞ്ഞാൽ മുസ്ലിം രാഷ്ട്രങ്ങളുടെ മുഴുവൻ വിരോധം സമ്പാദിക്കേണ്ടി വരും. കാരണം ഹമാസ് എന്ന തീവ്രവാദ സംഘടനയെ ഒതുക്കാൻ തന്നെയായിരിക്കും അമേരിക്ക പ്രധാനമായും പാകിസ്ഥാൻ സൈന്യത്തെ ഉപയോഗിക്കുക. നേരത്തെയും ഹമാസിനെ നേടാൻ തങ്ങളില്ല എന്ന് പാകിസ്ഥാൻ പലതവണ പ്രഖ്യാപിച്ചിരുന്നതാണ് എങ്കിൽ പോലും അവർക്ക് ഹമാസിൻ്റെ ഒപ്പമാണ് പാകിസ്ഥാൻ എല്ലാ കാലത്തും. പക്ഷേ അമേരിക്ക പറഞ്ഞാൽ അതനുസരിക്കണം. അതുകൊണ്ട് തന്നെ അസീം മുനീറിനെ സംബന്ധിച്ചിടത്തോളം ഇത് വല്ലാത്തൊരു പ്രതിസന്ധിയിലൂടെ അയാൾ കടന്നു പോകുന്നത്. സൈന്യത്തെ അയക്കാനും അയക്കാതിരിക്കാനും പറ്റാത്ത ഒരു സ്ഥിതി. ഈ സന്ദർഭത്തിലായിരിക്കാം ഒരുപക്ഷെ ദൈവം പാകിസ്ഥാനെ രക്ഷിച്ചു എന്നുള്ള തള്ളുകളൊക്കെ ഇയാൾ പുറത്തു വിടുന്നത്. ഇത് നടക്കുമ്പോൾ സൈനിക മേധാവി എവിടെയായിരുന്നു എന്ന് ആരെങ്കിലും ചോദിച്ചിരുന്നെങ്കിൽ ഇയാൾക്ക് ഉത്തരം മുട്ടി പോകുമായിരുന്നു എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ പാകിസ്ഥാനിലെ സർവ്വശക്തനാണ്, സർവ്വ സൈന്യാധിപൻ എന്ന് മാത്രമല്ല അവിടെ ഇനി ആരും ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഈ അസീം മുനീറിൻ്റെ അവസ്ഥ. അവിടുത്തെ പ്രസിഡന്റും പ്രധാനമന്ത്രിയെല്ലാം നിഷ്പ്രഭരാക്കിക്കൊണ്ട് ഇയാളിപ്പോൾ ആ രാജ്യം ഭരിക്കുകയാണ്. അതിൻ്റെ ഹുങ്കിലാണ് പല കാര്യങ്ങളും വിളിച്ചു പറയുന്നതും. അതിൻ്റെ കൂടി ഭാഗമായിട്ട് തന്നെയായിരിക്കാം പാകിസ്ഥാനെ ദൈവമാണ് രക്ഷിച്ചത് എന്ന്, അതായത് എന്നിലൂടെ പാകിസ്ഥാനെ ദൈവം രക്ഷിച്ചു എന്നായിരിക്കും ഇയാൾ ഉദ്ദേശിച്ചതെന്ന് വേണം നമ്മളും കരുതാൻ. ഏതായാലും ഈ തള്ളുകൾ കേട്ട് പാകിസ്ഥാനിലെ ജനങ്ങൾ പോലും ചിരിച്ചു തള്ളുകയല്ലാതെ മറ്റെന്ത് ചെയ്യാനാണ് എന്ന് സ്വാഭാവികമായും നമ്മളും ചോദിക്കേണ്ടി വരും.